അപ്പൊ കിട്ടൂടാ പെട്ടെന്ന്.
അവിടെ
എന്ത് ചെയ്യാനാ, കൊച്ചും ബഹളം പിടിക്കാതിരിക്കത്തില്ല
അംഗ
ഇത് മതി, ഇങ്ങനെ മതി.
നോക്കിയൊക്കെ.
എടാ, ഇതിനെ ഒരു പച്ച ബോർഡർ വെച്ചപ്പോ
ആ, ഇനിയിപ്പോ സാറില്ല.
ഇനിയിപ്പോ മറ്റേ കളർ ആ കളറില്ലേ?
ഇതൊക്കെ വിടരാണ്ട് കേട്ടോ.
നമുക്കൊരു ഫ്ലെക്സ് ഇതിങ്ങനെ ഇത്രയും ഗ്യാപ്പ്
ആകെ ആ പിങ്ക് ഇനി മഴ
ഏതിട്ടാലും ഓക്കെയാ.
ഇവിടെ ഒരു ഗ്യാപ്പ് കൂടെ വരുവേ.
അവിടെ മഞ്ഞ പോട്ടെ. ഉണ്ടോ? പൂക്കളം തീർന്നു.
ഇനി ഈ റൗണ്ടില്
ആ, ഇനി ഔട്ട് പൂക്കൾ അങ്ങനെ നിറയ്ക്കണ്ട നമുക്ക്. ഇനി പൂക്കൾ വേണേ ഒരു ഔട്ടറും കൂടെ ഇടാം.
നമുക്ക് ചെറിയൊരു ലൈൻ മതി.
അപ്പൊ സദ്യക്കുള്ള ഇല സെറ്റ് ചെയ്യും. ഇത് തികയണം കേട്ടോ. ഫുള്ള് ഒന്നാം സമ്മാനം തരില്ല.
ഫുള്ള് ഇല ഇട്ട് തന്നെ.
പൂക്കൾ മൊത്തം വലിച്ചു കയറ്റണം കേട്ടോ.
എവിടെ ഫോണെവിടെയാ?
ഓരോ എവിടെയാണ് തലവനോട് ഇരിക്കുക. നിന്നെ പിടിക്കാനല്ലേ ഈ ഓറെ.
കൊച്ച്.
കരുതി
ജയിച്ചു.
ഓക്കെ, അടുത്ത
ഓക്കെ, കണ്ടിന്യൂ. അടുത്ത ആൾ ഇൻ ചെയ്യ, അടുത്ത ആൾ ഇൻ ചെയ്യ.
കേറിക്കോ, നീ കേറിക്കോ.
ഒരാൾ വരുന്നു.
ആ കുത്തി വീണ് ഞെട്ടിപ്പോയി.
ഓക്കെ, ആ തുടങ്ങ തുടങ്ങ തുടങ്ങ.
ഓക്കേണോ?
എന്തിനാ
ആ കുറച്ച് രണ്ടു തല ഇറങ്ങുന്നില്ല.
മുഖത്ത് വെയിലടിക്കുന്നില്ലേ?
ഒരു തല ഇറങ്ങി.
ആണോ? അത് പയ്യെ ഓടിയാ ഇയാള്. പുറകോട്ടിരിക്കരുത്. അതിനുള്ള ഗ്യാപ്പ് ഇല്ലോടെ.
ചാപ്പാട് സിനിമയിലൊക്കെ അഭിനയിക്കണ പോലെ ഓടിക്കൊണ്ടിരിക്കുക.
നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക.
അയ്യോടാ,
ആ സാരല്ല, അടുത്ത ആൾ കയറിക്കോ.
ഞാൻ കപ്പുണ്ട്.
ഞാനോ?
അത് ജോമോള് കയറ്.
നല്ലത്.
വിജയിച്ചു വരണം കേട്ടോ.
Continue continue.
ഓടാ സ്പീഡില്.
ഒന്ന് പോടാ, ഞാൻ പയ്യെ.
ഓടിക്കും.
രണ്ടുപേർക്കും സ്ഥലം.
പക്ഷെ ഓടണം.
ജേക്കപ്പ, നീ വീഴരുത്. എന്റെ മുണ്ടനിക്കണ അവനെ ആവശ്യമുള്ള
ഓട്.
ചെരുപ്പം പൊട്ടിക്കുന്നുണ്ട്.
ഞാനല്ലേ ജോമോള് കേറിക്കോ.
ജോമോള് കയറിക്കോ, ജോമോള് കയറിക്കോ.
എത്ര കേട്ടോ, നീ തള്ളിവിട്ടേ ബാക്കോട്ടിരിക്കാൻ പറ്റില്ല.
കണ്ടിന്യൂ.
അയ്യോ, ഞാൻ നിന്നോ.
മിന്നു, അവിടെ ഒരാൾ കൂടി നിൽക്കാം, ഓടിയേ.
അജു ഓടിക്കാജു.
എടാ, എന്നെ മുന്നിലുള്ളവരൊപ്പം
എത്തണ്ടല്ലോ.
നിന്റെ പെട്ടെന്ന്.
ആ, ഇനി കസാര മാറ്റ്, കസാര മാറ്റ്. ഓക്കെ.
ബേബി.
തുടങ്ങിയോ?
ഓടിക്കോ. ഞാൻ ഓടുന്നുണ്ട്. അയ്യോ, വീടാ. ആര് പോയി?
ആ, ഇനി കസാര മാറ്റിക്കോ.
ദേ എല്ലാവരും ഓരോ ഡിസ്റ്റൻസ് ഓടും കേട്ടോ.
ഓക്കെ, ഒന്നും സാരമില്ല.
എടാ, നീ എന്റെ പുറകെ വന്നെ. ഫ്രണ്ട് ഓടിക്കും. എടാ, നീ പുറകെ ഓടിച്ചത്. ഇത് ഫ്രണ്ടിലോട്.
ഭയങ്കര ഗ്യാപ്പല്ലേ?
ആ ഭയങ്കര ടഫാ. ഫ്രണ്ടിലോടാ.
ഇല്ല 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 ഇല്ല, അതിന്റെ ഔട്ട്. പുറകോട്ട് വന്നിട്ടായിരുന്നേ നീ ഇത്. ആ
Only one
മര്യാദക്ക് ഓടണം കേട്ടോ.
ഉം.
chair on the time.
ആ, ഇവരൊക്കെ മൊത്തം കള്ളക്കളിയാ.
നീ ഓടി എത്തണ്ട പുറകെ.
ആ ഒരു ഇതിലൂടെ ടൈറ്റ് ഗെയിമാണ്.
ഓക്കെ ഓക്കെ, ഓടിച്ചോ.
ന്യൂട്രലിലേക്ക് രണ്ട് കപ്പ് വന്നു മനുഷ്യന്.
ഞാൻ ഓൾറെഡി രണ്ടെടുത്തു.
ആ, നീ നോക്കല്ലേട്ടോ. ആ ഫോണിൽ റിഫ്ലക്ഷൻ നോക്കി കിടക്കുക.
ആ.
ഭയങ്കര വിജയം ചാപ്പാനിക്ക്.
അത് ആൽവിന്റെ കള്ളക്കളിയാ.
ആയിരം.
ആൽവിൻ റിഫ്ലക്ഷൻ നോക്കുമായിരുന്നു.
സമയം മുണ്ടോ കേട്ടോ.
Happy Onam guys.